ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേശീയ ശിശുക്ഷേമ സംഘടനയായ നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ നടത്തുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലന കോഴ്സിന്റെ എഴുപത്തിയേഴാം ബാച്ചിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചതായി സീനിയർ ഫാക്കൽറ്റി ഗിരിജ പീറ്റർ, കോർഡിനേറ്റർ റഹിമ റഹീം പ്രസ് ക്ലബിൽ അറിയിച്ചു. ന്യൂഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ദേശീയ ശിശുക്ഷേമ സംഘടനയായ നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ നടത്തുന്ന മോണ്ടിസോറി വിദ്യാഭ്യാസത്തിനുള്ള അധ്യാപന പരിശീലന കോഴ്സിന്റെ എഴുപത്തിയേഴാം ബാച്ചിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചതായി സീനിയർ ഫാക്കൽറ്റി ഗിരിജ പീറ്റർ, കോർഡിനേറ്റർ റഹിമ റഹീം എന്നിവർ പ്രസ് ക്ലബിൽ അറിയിച്ചു. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ളവർക്ക് ചേരാവുന്ന Certificate in International Montessori Education, Diploma International Montessori Education, International Montessori Education, Advanced Diploma International Montessori Education എന്നീ കോഴ്സുകളിലേക്കാണ് പ്രവേശനം.